എല്ലാവർക്കും നമസ്കാരം. നമ്മൾ SCIENTIFIC OFFICER ഫോറൻസിക്കിന്റെ കൺഫർമേഷൻ വന്നപ്പോഴേ പറഞ്ഞതാണ് സ്റ്റഡി പ്ലാൻ വരാൻ പോവുകയാണ് സെപ്റ്റംബർ 1 മുതൽ. നമ്മൾ പ്ലാൻ ചെയ്തത് ഇങ്ങനെയാണ്: 50 ദിവസത്തെ സ്റ്റഡി പ്ലാൻ, സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 20 വരെ 50 ദിവസം, പിന്നീട് ഒരു മാസം റിവിഷൻ. അതിന്റെ സ്റ്റഡി പ്ലാൻ പിന്നീട് നൽകുന്നതായിരിക്കും. അപ്പോൾ 1 മുതൽ 50 ദിവസം വരെ ഒരു മൊഡ്യൂളിന് 5 ദിവസം പഠിക്കാനായിട്ട്, അഞ്ചാം ദിവസം പരീക്ഷ, അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് റിവിഷൻ ഡേ ഇൻക്ലൂഡ് അല്ല, പക്ഷെ നിങ്ങൾ പഠിക്കുമ്പോൾ തന്നെ ഓരോ ദിവസം പഠിക്കുമ്പോൾ എന്തിനാ റിവിഷൻ ചെയ്ത് റിവിഷൻ ചെയ്ത് പോകണം. അത് പറഞ്ഞുതരാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഒന്നും ശ്രദ്ധിക്കുക, ഒരു മൊഡ്യൂളിന് 5 ദിവസം വെച്ച് 10 മൊഡ്യൂളിന് 50 ദിവസം വെച്ച് സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 20 വരെയുള്ള കംപ്ലീറ്റ് സ്റ്റഡി പ്ലാൻ ആണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യത്തെ 10 ദിവസത്തെ ക്ലാസ്സിനെ പറ്റിയാണ്. ആദ്യത്തെ 10 ദിവസത്തെ ക്ലാസ് അത് നോക്കാം. ഫസ്റ്റ് ദിവസം വരുന്നത് ഇനോർഗാനിക് കെമിസ്ട്രിയാണ്. കാര്യം ഇത് പറയാനുള്ള കാരണം, ചില ആൾക്കാർ ഓർഗാനിക് സ്കിപ്പ് ചെയ്യും, ചില ആൾക്കാർ ഫിസിക്കൽ സ്കിപ്പ് ചെയ്യും, പക്ഷേ ഇനോർഗാനിക് എല്ലാവരും പഠിക്കും. എൻ്റെ ഒരു കോൺസെപ്റ്റാണ്, ഇനോർഗാനിക് എല്ലാവരും പഠിക്കാൻ ശ്രമിക്കാറുണ്ട്, പക്ഷെ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കളയരുത്. നമ്മുടെ വെബിനാറിൽ രോഹിത് സാർ പറഞ്ഞത് ഇങ്ങനെയാണ്, എന്താണ്, ഓർഗാനിക് തന്നെ സിമ്പിൾ കാര്യങ്ങളുണ്ട്, ഫിസിക്കൽ തന്നെ സിമ്പിളുണ്ട്. അപ്പോൾ നിങ്ങൾ 75 മാർക്കിനൊക്കെ പഠിച്ചാൽ മാത്രമേ ഒരു 50-55 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഒന്നും സ്കിപ്പ് ചെയ്ത് കളയല്. ചില ടോപ്പിക്സിൻ്റെ വലിയ ടോപ്പിക്കാണ് സ്കിപ്പ് ചെയ്യുക, മൊഡ്യൂൾ വൈസ് ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കളയല്ലേ, അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് 50 days study plan September 1 മുതൽ ഒക്ടോബർ 20 വരെ. സെപ്റ്റംബർ 1-ാം തീയതി പഠിക്കുന്ന ടോപ്പിക്ക് റിവിഷൻ ഉണ്ട്. റിവിഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം, എഴുതിയിട്ടൊന്നുമില്ല. റിവിഷൻ എങ്ങനെ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. സെപ്റ്റംബർ 1-ാം തീയതി ന്യൂക്ലിയർ റിയാക്ഷൻ എന്ന ടോപ്പിക്കിനകത്ത് വരുന്ന structure and stability, magic number, detailed study of different nuclear models, radioactive equilibria and equations of radioactive decay and growth, direct nuclear reactions, heavy ion induced nuclear reaction, photonuclear reactions, neutron capture, cross section and critical size, applications of nuclear reaction, fission and fusion, neutron activation analysis, counting techniques. ഇത്രയും പഠിക്കുക. ഒരു ദിവസം പഠിക്കുന്ന ടോപ്പിക്സ്. സെപ്റ്റംബർ 1 നാളെ ഞായറാഴ്ച പഠിക്കുന്ന ടോപ്പിക്കാണ് ഈ പറഞ്ഞേക്കുന്ന ഈ കാര്യങ്ങൾ. ഇത്രയും പഠിക്കുക. നമുക്ക് അടുത്തിലേക്ക് പോകാം. സെപ്റ്റംബർ 2 നോക്കാം. കൃത്യമായ ഡേറ്റ് പറഞ്ഞത് സെപ്റ്റംബർ 2. പഠിക്കേണ്ടത് പിറ്റേ ദിവസമാണ്. പഠിക്കേണ്ടത്, ആദ്യം പഠിക്കേണ്ടത് സെപ്റ്റംബർ 1 റിവിഷൻ ചെയ്യണം. സെപ്റ്റംബർ 1 റിവിഷൻ ചെയ്യണം. പിന്നീട് സോളിഡ് സ്റ്റേറ്റ് കെമിസ്ട്രിയിലെ ടോപ്പിക്സുകൾ എല്ലാം കൂടെ ഞാൻ വായിക്കുന്നില്ല. ഇതിന്റെ PDF ഈ വീഡിയോയുടെ താഴെ തന്നെ ഒരു ലിങ്ക് ഉണ്ടായിരിക്കും. നമ്മുടെ വെബിനാർ ഗ്രൂപ്പിൽ ലിങ്ക് ആയിരിക്കും. ആ ലിങ്കിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാം കൂടെ വായിച്ച് ഞാൻ സമയം കളയുന്നില്ല. ഈ PDF ആയിട്ട് തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാം. എന്ത് ചെയ്യണം? ഈ വീഡിയോയുടെ താഴെ തന്നെ ഒരു വെബിനാർ ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ടായിരിക്കും. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഓൾറെഡി അതിനകത്തൊരു ഗ്രൂപ്പ് ഉള്ളതാണ്, അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യുക. അതിനകത്ത് PDF നൽകുന്നതായിരിക്കും. അതേ കണക്ക് തന്നെ സെപ്റ്റംബർ 3 അതും എന്ത് തന്നെയാണ്? ഇനോർഗാനിക് കെമിസ്ട്രി ടോപ്പിക്സ് തന്നെയാണ്. സെപ്റ്റംബർ 4 ഇനോർഗാനിക് കെമിസ്ട്രി ടോപ്പിക്സ് ആണ്. സെപ്റ്റംബർ 5 എന്താണ്? ഇനോർഗാനിക് ടോപ്പിക്സ് തന്നെയാണ്. കൃത്യമായി ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. അപ്പം 5 ദിവസം ആകുമ്പോഴത്തേക്കും module 3 inorganic chemistry module 3 completed. 10 mark നമ്മുടെ കയ്യിലായി. ഓക്കെ, 5 ദിവസം സെപ്റ്റംബർ 1 മുതൽ 5 വരെയുള്ള ഈ ദിവസങ്ങൾ കൊണ്ട് ഒരു മൊഡ്യൂൾ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു. പഠിക്കുന്നവർക്കാണേ എങ്ങനെ ചെയ്യേണ്ടത്? ഒന്നാം ദിവസം പഠിക്കുക, രണ്ടാം ദിവസം ഒന്നാമത്തത് റിവിഷന് ശേഷം രണ്ടാമത്തെ പഠിക്കുക, മൂന്നാം ദിവസം ആദ്യം ഒന്നാമത്തെ രണ്ടാമത്തെ റിവിഷൻ ചെയ്ത ശേഷം മൂന്നാമത്തെ പഠിക്കുക, നാലാം ദിവസം ഒന്നാമത്തെ രണ്ടാമത്തെ മൂന്നാം ദിവസത്തെ എന്ത് ചെയ്യുക? റിവിഷൻ ചെയ്തതിനു ശേഷം നാലാമത്തെ പഠിക്കുക. അഞ്ചാം ദിവസം എന്ത് ചെയ്യുക? ഒന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ നാലാം ദിവസം റിവിഷൻ ചെയ്തിട്ട് അഞ്ചാമത്തെ ടോപ്പിക്ക് പഠിക്കുക. അഞ്ചാം ദിവസം എക്സാം എഴുതുക. എക്സാമിന് ശേഷം റാങ്ക് ലിസ്റ്റ് ഇടുന്നതായിരിക്കും. നമ്മുടെ കുട്ടികളിൽ നിങ്ങളുടെ പെർഫോമൻസ് എത്രയുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനകത്ത് ഏതെങ്കിലും സാഹചര്യത്തിൽ എന്തെങ്കിലും വീഴ്ച മാസ്റ്റർ കീ അക്കാഡമി ഭാഗത്ത് വന്നാൽ ഏറ്റവും കൂടുതൽ വീഴ്ച വരാൻ പോകുന്ന റാങ്ക് ലിസ്റ്റ് ഇടുന്ന കാര്യത്തിലായിരിക്കും. പലപ്പോഴും മറന്നുപോകും. നിങ്ങൾക്ക് അന്നേരം മെസ്സേജ് ഇടാൻ ടീച്ചർ സാർ അല്ലെങ്കിൽ ടീച്ചർ റാങ്ക് ലിസ്റ്റ് ഇടാൻ എന്താണ്, അപ്പോൾ തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ അത് കുറേ കോഴ്സ് ചെയ്യുന്നതിൻ്റെ ഒരു സ്ലോ ഡൗൺ ആണ്. പക്ഷെ ഒരിക്കലും അങ്ങനെ ഉണ്ടാവത്തില്ല. കറക്റ്റായിട്ട് റാങ്ക് ലിസ്റ്റ് ഇടുന്നത് തരുന്നതായിരിക്കും. ക്ലാസ്സുകളൊക്കെ ആപ്പിനകത്ത് പ്രൊവൈഡ് ചെയ്യും. ഇന്ന് മുതൽ കൂടുതൽ ക്ലാസ്സുകൾ, എനിക്കറിയാം ഇനോർഗാനിക് കെമിസ്ട്രിയുടെ മൊഡ്യൂൾ 3 എടുത്ത ആൽവിൻ സാറാണ്. വേറെ ക്ലാസ്സുകളുണ്ട്, ഇല്ലെന്നല്ല. ആൽവിൻ സാറിനെ കൊണ്ട് ആദ്യം മുതൽ എടുപ്പിച്ചിട്ടുണ്ട്. അത് ഇന്നും നാളെയായിട്ട് മാക്സിമം ക്ലാസ്, എനിക്കുന്ന എല്ലാ ക്ലാസ്സുകളും ഈ മൊഡ്യൂൾ 5-ലെ എല്ലാ ക്ലാസ്സുകളും ഇന്നും നാളെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരും. കണ്ടു പഠിക്കുക. 5 ദിവസം പഠിച്ച് നിങ്ങളുടെ മൊഡ്യൂൾ ഒരെണ്ണം നിങ്ങളുടെ കൈക്കലാക്കുക. ഇനോർഗാനിക് കെമിസ്ട്രി എടുക്കാനുള്ള കാരണം അറിയാമല്ലോ. ഇനോർഗാനിക് കെമിസ്ട്രി ആരും സ്കിപ്പ് ചെയ്യാറില്ല, മൊത്തത്തിൽ പഠിക്കാറേ ഉള്ളൂ. അതുകൊണ്ടാണ് ആ മൊഡ്യൂൾ ആദ്യം തന്നത്. പിന്നീട് ഞാൻ കൃത്യമായിട്ട് വായിക്കുന്നില്ല. പിന്നീട് ഇത് ഓർഗാനിക് കെമിസ്ട്രിയാണ്. ഓർഗാനിക്കിലെ മൊഡ്യൂൾ 1, ഓർഗാനിക് കെമിസ്ട്രിയിലെ മൊഡ്യൂൾ 1 നമ്മൾ കൃത്യമായി പറയുകയാണെങ്കിൽ എന്താണ് ഫസ്റ്റ് മൊഡ്യൂളാണ് മൊഡ്യൂൾ 4. ഓർഗാനിക്കിലെ മൊഡ്യൂൾ 1 ആണെങ്കിലും എന്താണ് ടോട്ടൽ നമ്മുടെ ഫോർത്ത് മൊഡ്യൂളാണ്. അത് കൃത്യമായിട്ട് നമ്മൾ സെപ്റ്റംബർ 6 മുതൽ 10 വരെ 6, 7, 8, 9, 10, ഈ 10 ദിവസവും പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. നമ്മുടെ രോഹിത് മാഷിൻ്റെ മനോഹരമായ ക്ലാസ്സാണത്. ഏറ്റവും കൂടുതൽ ഫീഡ്ബാക്കുള്ള ക്ലാസ്സാണത്. നന്നായിട്ട് പഠിക്കുക. അങ്ങനെ സെപ്റ്റംബർ 10-ാം തീയതി ആകുമ്പോൾ നിങ്ങൾക്ക് എന്തായിരിക്കും? 2 മൊഡ്യൂൾ 20 മാർക്ക് നിങ്ങളുടെ കൈകളിലെത്തും. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയട്ടെ, റിവിഷൻ, പ്രോപ്പർ റിവിഷൻ ചെയ്ത് ചെയ്ത് പോകണം. ഇത് ഇങ്ങനെ പറയും, ഇപ്പം നിങ്ങൾ ഉദ്ദേശിച്ച സാറേ 5 ദിവസം കഴിഞ്ഞ് ഒരു ഫുൾ ഡേ ഫ്രീ തന്നിട്ട് പഠി, അങ്ങനെ വേണ്ട. കാര്യം എന്താ, ഡെയിലി പഠിക്കുന്ന കാര്യങ്ങൾ പിറ്റേ ദിവസം റിവിഷൻ ചെയ്ത് തന്നാൽ വളരെ ഗുണകരമായിരിക്കും.
ഒരു മൊഡ്യൂൾ കഴിയുന്നു, അതിനുശേഷം അടുത്ത മൊഡ്യൂൾ പഠിക്കുന്നു, അടുത്ത് വരാൻ പോകുന്ന ഫിസിക്കലായിരിക്കും. ഇങ്ങനെ കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ 50 ദിവസം കൊണ്ട് നമ്മുടെ ഫുൾ എന്ത് കഴിയും, സിലബസ് കംപ്ലീറ്റ് ആകും. പിന്നീട് ഒരു മാസം കിട്ടും റിവിഷൻ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ റിവിഷനും കാര്യങ്ങളും എക്സാം ഡിസ്കഷനും ക്വസ്റ്റ്യൻ ഡിസ്കഷനും ഒക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ജോലി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ കൃത്യമായിട്ട് സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നമ്മുടെ ക്രാഷ് കോഴ്സ് സെപ്റ്റംബർ 1 നാളെ ആരംഭിക്കാൻ പോവുകയാണ്. ഈ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്തായിരിക്കും നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. റെക്കോർഡ് ക്ലാസ്സുകളും വീഡിയോ ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും PDF നോട്ട്സും എല്ലാം അവൈലബിൾ ആയിരിക്കും. PDF notes available ആയിരിക്കും, പ്രിൻ്റബിൾ ഫോമിൽ നോട്ട്സ് അവൈലബിൾ ആയിരിക്കും, വീഡിയോ ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. കംപ്ലീറ്റ് ആയിട്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യും. 100% സക്സസ്ഫുൾ കോഴ്സായിരിക്കും മാസ്റ്റർ കീ അക്കാദമി നടത്താൻ പോകുന്നത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.